PM ശ്രീയിൽ ചേരാൻ ആദ്യം മുതലേ മന്ത്രി താൽപര്യം പ്രകടിപ്പിച്ചു. ABVP. ആദ്യം മുതൽ തന്നെ PM ശ്രീയിൽ പദ്ധതിയിൽ പങ്കുചേരാൻ മന്ത്രി വി ശിവൻകുട്ടി താൽപര്യം പ്രകടിപ്പിച്ചുവെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വർ പ്രസാദ്. CPIയുടെ എതിർപ്പായിരുന്നു പ്രശ്നമായി നിന്നിരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിനെ ABVP അഭിനന്ദിക്കുകയാണ്. രാഷ്ട്രീയമില്ലാതെ എല്ലാ കാലത്തും കൂടെയുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു. അഭിനന്ദനം അറിയിക്കാനാണ് മന്ത്രിയെ കണ്ടത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയല്ല സമരം ചെയ്തതെന്ന് മന്ത്രിയോട് പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഈ അധ്യയന വർഷം തന്നെ പരിഹരിക്കണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വികസനത്തിന് വേണ്ടി രാഷ്ട്രീയം മറന്നൊപ്പമുണ്ടാകും. നല്ല കാര്യങ്ങളെ എതിർത്താൽ സമരവുമായി രംഗത്തെത്തുമെന്നും ഈശ്വർ പ്രസാദ് പറഞ്ഞു. അതേസമയം PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ ABVP Sivankutty സഖാവിനെ അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും സഖാവും ഈ വിഷയത്തിൽ തെറ്റായ പാതയിലാണെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon ഫേസ്ബുക്കിൽ കുറിച്ചു. ധീരമായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജീവിച്ചിരുന്ന മണ്ണാണ് കേരളം. അതുകൊണ്ട് സാമ്പത്തിക ആവശ്യങ്ങളും രാഷ്ട്രീയ ആവശ്യങ്ങളും തിരിച്ചറിയാനുള്ള ശേഷി ശിവൻകുട്ടി സഖാവിനുണ്ടാകണമെന്നും ജിസ്മോൻ പറഞ്ഞു.